മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ ഇതൊന്ന് കേട്ടു നോക്കൂ.
You have sold India. You have sold our mother, Bharat Mata. You have no shame.
നിങ്ങൾ കേട്ടില്ലേ? ഞാൻ അതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഞാൻ പറയുന്നത് നിങ്ങൾ ഇന്ത്യയെ വിറ്റു കഴിഞ്ഞു എന്നാണ്. നിങ്ങൾ നമ്മുടെ മാതാവായ ഭാരത മാതാവിനെ വിറ്റു എന്നാണ് rahul gandhi സഭയിൽ നിന്ന് ഈ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ കേരളത്തിലെ ഒരുപാട് ആളുകൾ വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇതിനൊക്കെ ചുട്ട മറുപടി കൊടുത്തത് മലയാളികൾ പ്രത്യേകിച്ച് കാണുന്നില്ല. കാരണം നമ്മുടെ മാധ്യമങ്ങളൊന്നും തന്നെ ഇതിലേക്കൊന്നും ശ്രദ്ധ കൊടുക്കൂലല്ലോ. ഈ rahul gandhi എന്ത് വിളിച്ചു പറഞ്ഞാലും അത് മാത്രമാണല്ലോ ഹൈലൈറ്റ് ചെയ്യുക. എന്തുകൊണ്ടാണ് ഉത്തരേന്ത്യ മുതൽ രാജ്യത്തിന്റെ ഭൂരിപക്ഷ മേഖലകളിലും BJP വിജയിക്കുന്നത് എന്നും എന്തുകൊണ്ടാണ് rahul gandhiക്ക് ഒരു വാല്യൂ പോലും ഇന്ത്യൻ ജനത ഭൂരിപക്ഷം ജനതയും കൊടുക്കാത്തത് എന്നതിന്റെയും വ്യക്തമായ തെളിവ് കൂടിയാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഈ സഭയിൽ നിന്ന് രാഹുൽ എന്ത് വിളിച്ചു പറഞ്ഞാലും അതിന് എണ്ണം പറഞ്ഞ മറുപടികൾ നിരവധി ആളുകൾ സഭയിൽ കൊടുക്കുന്നുണ്ട്. ഈ പറഞ്ഞതിന് പോലും ചുട്ട മറുപടി വന്നിട്ടുണ്ട്, നമ്മുടെ മാധ്യമങ്ങളിൽ കൊടുത്തിട്ടില്ലത്. നിരവധി ആളുകൾ ഇതിനൊക്കെ വലിയ രീതിയിൽ മറുപടി കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ nirmala sitharaman ഇതിന് മറുപടി കൊടുത്തൊരു ചെറിയൊരു ഭാഗം കൊടുക്കാം. ഒരുപാട് ആളുകൾ കൊടുത്തതിന്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ്. ഞാനത് എന്നിട്ട് അതിന്റെ പരിഭാഷയും വായിച്ചു കേൾപ്പിക്കാം. നിങ്ങളതൊന്ന് കേട്ടു, ചെറിയൊരു ഭാഗമാണ്.
देश को बेचने वाले कौन है? I tell you who has sold. 2013 में वर्ल्ड ट्रेड ऑर्गेनाइजेशन WTO में जाकर के बाली में कांग्रेस ने एक समझौता करके आए। वो दो ही विषय था, ट्रेड फैसिलिटेशन एक था, दूसरा विषय public stock holding of grains था। Public stock holding of grains के ऊपर भारत के हित में कुछ ना करते हुए ट्रेड फैसिलिटेशन के ऊपर साइन करके आ गए थे। इसका मतलब था 2017 जनवरी से भारत देश में कोई किसान से प्रोक्योरमेंट हो नहीं सकता है और हम रेशन के दुकान से गरीब लोगों को कुछ भी दे नहीं सकते हैं। वर्ल्ड ट्रेड ऑर्गेनाइजेशन का बाली के मीट में जाकर के समझौता करने वाले ये लोग हैं। हमारे किसान से MSP दे करके कोई प्रोक्योरमेंट कर नहीं सकते थे। अगर मोदी जी 2014 में आकर के WTO के ऊपर हर प्रकार we fought for it and got peace clause so that we can think of the country also, man. This country 2017 से PDS distribution कर नहीं सकते थे।
गरीब को रेशन दे नहीं सकते थे। देश को, गरीब को, किसान को बेचने वाले ये लोग हैं। ये सरेंडर करके आए हैं। WTO में जाकर के पूरे सरेंडर करके आए हैं ये लोग। और भारत देश का हमारे प्रधानमंत्री जी के ऊपर ये आरोप लगा रहे।
നിങ്ങൾ കേട്ടില്ലേ? ഞാൻ അതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. rahul gandhiക്ക് കൊടുത്ത മറുപടിയാണ്. ആരാണ് രാജ്യം വിൽക്കുന്നവർ, ആരാണ് വിറ്റതെന്ന് ഞാൻ നിങ്ങളോട് പറയാം. 2013-ൽ ലോകബാങ്ക്, ലോക വ്യാപാര സംഘടന എന്നിവയുടെ ബാലിയിൽ നടന്ന യോഗത്തിൽ പോയി കോൺഗ്രസ് ഒരു കരാറിൽ ഒപ്പിട്ടു. അതിൽ രണ്ട് വിഷയങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് വ്യാപാര സുഗമമാക്കൽ, രണ്ടാമത്തത് ഭക്ഷ്യധാന്യങ്ങളുടെ പൊതുസംഭരണം. ഭക്ഷ്യധാന്യങ്ങളുടെ പൊതുസംഭരണത്തെക്കുറിച്ച് ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒന്നും ചെയ്യാതെ അവർ വ്യാപാര സുഗമമാക്കൽ കരാറിൽ മാത്രം ഒപ്പിട്ടു മടങ്ങി. ഇതിനർത്ഥം 2017 ജനുവരി മുതൽ ഇന്ത്യയിൽ കർഷകരിൽ നിന്ന് വിളകൾ സംഭരിക്കാൻ കഴിയില്ലെന്നും റേഷൻ കടകളിലൂടെ പാവപ്പെട്ടവർക്ക് ഒന്നും നൽകാൻ കഴിയില്ലെന്നും ആയിരുന്നു. ലോക വ്യാപാര സംഘടനയുടെ ബാലി മീറ്റിൽ പോയി ഇത്തരമൊരു കരാർ ഉണ്ടാക്കിയത് ഈ ആളുകളാണ്. നമ്മുടെ കർഷകർക്ക് തറവില നൽകി ഒരു സംഭരണം നടത്താൻ നമുക്ക് കഴിയില്ലായിരുന്നു. 2014-ൽ മോദിജി വന്ന് WTO world trade ഓർഗനൈസേഷനിൽ എല്ലാ രീതിയിലും പോരാടി പീസ് ക്ലോസ് നേടിയെടുത്തില്ലായിരുന്നുവെങ്കിൽ 2017 മുതൽ ഈ രാജ്യത്ത് റേഷൻ വിതരണം നടത്താൻ കഴിയില്ലായിരുന്നു. പാവപ്പെട്ടവർക്ക് റേഷൻ നൽകാൻ കഴിയില്ലായിരുന്നു. പാവപ്പെട്ടവർക്ക് റേഷൻ നൽകാൻ കഴിയില്ലായിരുന്നു. രാജ്യത്തെയും പാവപ്പെട്ടവരെയും കർഷകരെയും വിറ്റവർ ഈ ആളുകളാണ്. ഇവർ അവിടെ പോയി കീഴടങ്ങുകയാണ് ചെയ്തത്. WTOയിൽ പോയി പൂർണ്ണമായും കീഴടങ്ങിയവരാണ് ഇവർ. എന്നിട്ടാണോ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിക്ക് എതിരെ ആരോപണം ഉന്നയിക്കുന്നത്? ഇവരുടെ നിറകെ കോൺഗ്രസ് ചെയ്ത മണ്ടത്തരങ്ങൾ കാരണം 2017-ൽ നമ്മുടെ റേഷൻ കടകൾ പോലും അടച്ചുപൂട്ടേണ്ടി വരുമായിരുന്നു എന്ന nirmala sitharaman ഈ rahul gandhiയുടെ മണ്ടക്ക് നോക്കി കൊട്ടിക്കൊണ്ട് പറഞ്ഞത്. നമ്മുടെ രാജ്യത്ത് റേഷൻ കടകൾ അടച്ചുപൂട്ടേണ്ടി വരുമായിരുന്നു കോൺഗ്രസിന്റെ നയവുമായിട്ട് നമ്മൾ മുന്നോട്ട് പോയിരുന്നെങ്കിൽ. കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത് ജനാധിപത്യവും സ്വാതന്ത്ര്യവും സകലതും ഇന്ദിരാഗാന്ധി പോലും നമ്മുടെ രാജ്യത്ത് ഇല്ലാതാക്കിയത് നമുക്കൊക്കെ തന്നെ അറിയാം. ആ കോൺഗ്രസ് 2017-ഓടുകൂടി റേഷൻ കടകൾ പോലും അടച്ചിടേണ്ടി വരുമായിരുന്നു എന്ന nirmala sitharaman ഈ പറയുന്ന rahul gandhiക്ക് കൊടുത്ത മറുപടി. ഇതൊക്കെ രാജ്യത്തെ ജനത തിരിച്ചറിയാ. ഇതൊക്കെ ഉത്തരേന്ത്യ മുതൽ ബോധമുള്ള ജനത മൊത്തം ഇത് ചർച്ച ചെയ്യാ. നമ്മുടെ മാധ്യമങ്ങൾ ഇതിനെക്കുറിച്ചൊരു അക്ഷരം മിണ്ടുന്നില്ല. ഈ rahul gandhi പൊക്കിപ്പിടിച്ച് നടക്കുന്ന ആളുകൾ ഇപ്പോ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് അമേരിക്കക്ക് മുന്നിലേക്ക് നമ്മൾ എന്തോ തല താഴ്ത്തിയെന്നൊക്കെ. നമ്മുടെ രാജ്യത്തിന് ഏറ്റവും വലിയ ഗുണകരമായ രീതിയിലാണ് നമ്മുടെ രാജ്യത്ത് ഇന്ന് നടക്കുന്ന ഏതൊരു വ്യാപാര കരാറും അത് ഇന്ത്യയുമായിട്ടല്ല, ഇന്ത്യയുമായിട്ടും ഗൾഫ് രാജ്യങ്ങളുമായിട്ടും യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടോ ഏത് രാജ്യങ്ങളുമായിട്ടും നമ്മുടെ രാജ്യ താല്പര്യങ്ങൾ തന്നെയാ ഉയർത്തിപ്പിടിക്കുന്നത്. അല്ലെങ്കിലും അമേരിക്കക്ക് മുമ്പിലേക്ക് തല താഴ്ത്തി എന്നൊക്കെ പറയാൻ ഈ കോൺഗ്രസിന് എന്തെങ്കിലും അർഹതയുണ്ടോ? ഈ കോൺഗ്രസ് ആണല്ലോ ഇപ്പൊ BJPക്കെതിരെ മോദിക്കെതിരെ പറയുന്നത്. എന്നാൽ കോൺഗ്രസിനെതിരെ കോൺഗ്രസ് തന്നെ പറഞ്ഞ വിഷയം ഇവിടെയല്ലേ? അവരുടെ ഏതെങ്കിലും കോൺഗ്രസിന്റെ വാർഡ് മെമ്പറോ ബൂത്ത് മെമ്പറോ ഏതെങ്കിലും MLA അല്ല, കോൺഗ്രസിന്റെ മുൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന പി ചിദംബരം ഈ അടുത്ത് പോലും മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞിട്ടില്ലേ? അതിന്റെ സ്ക്രീൻഷോട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. നമുക്കറിയാം, മുംബൈ ഭീകരാക്രമണം 200ഓളം പേര് നമ്മുടെ രാജ്യത്ത് കൊല്ലപ്പെട്ടു. പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യത്തെ ഭീകരരാൽ 200ഓളം നമ്മുടെ രാജ്യത്ത് നമ്മുടെ പൗരന്മാർ കൊല്ലപ്പെട്ടു. നമ്മുടെ ആത്മാഭിമാനം നഷ്ടപ്പെടുന്ന രീതിയിലല്ലായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് സർക്കാർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ രാജ്യം വിറങ്ങലിച്ച് പേടിച്ച് വിറച്ച് നടന്നൊരു സമയമല്ലായിരുന്നോ കോൺഗ്രസ് ഭരിച്ച ഈ മുംബൈ ഭീകരാക്രമണം നടന്ന സമയത്ത്? നമ്മുടെ രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിലും സാധാരണക്കാരും ഭയം കൊണ്ട് വിറച്ചു. കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത് 200 പേര് നമ്മുടെ മുംബൈ നഗരത്തില് ഭീകരരാൽ കൊല്ലപ്പെട്ട ദിവസം പേടിച്ചതായിരുന്നു. ഇന്ത്യ പേടിച്ചു ആ സമയത്ത്. കോൺഗ്രസ് ഭരിച്ച സമയത്തെ ഇന്ത്യ പേടിച്ചു വിറച്ചു. കാരണം എന്താ? നമ്മൾ പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യത്തിനെതിരെ ഒരു ആക്ഷൻ എടുക്കുന്നില്ല. ദിവസങ്ങൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു. ഓരോ ഭാരതീയന്റെയും ആത്മാഭിമാനം തല കുനിച്ചു, തല കുനിച്ചിരുന്നു. എന്തുകൊണ്ട്? അതിന്റെ കാരണല്ലേ പി ചിദംബരം പറഞ്ഞത്? അമേരിക്ക പറഞ്ഞു അതിന് മറുപടിയായിട്ട് പാകിസ്ഥാനെ ആക്രമിക്കരുത്. അന്നത്തെ US state secretary പ്രധാനമന്ത്രി മൻമോഹൻ സിംഗുമായിട്ട് ചർച്ച നടത്തി. അന്നത്തെ പ്രധാനമന്ത്രി അമേരിക്ക ഇടപെട്ടത് കൊണ്ട് എന്റെയും പ്രധാനമന്ത്രിയുടെ അടുത്തേക്കോ US state secretary വന്നു പാകിസ്ഥാനെ ആക്രമിക്കരുത് എന്ന് പറയാൻ. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങളന്ന് മുംബൈ ഭീകരാക്രമണത്തിന് മറുപടിയായിട്ട് പാകിസ്ഥാൻ ആക്രമിച്ചില്ല എന്ന്. നമ്മുടെ ആത്മാഭിമാനത്തെ അല്ലേ കോൺഗ്രസ് ചതച്ചങ്ങ് അരച്ചിരുന്നത്? നരേന്ദ്രമോദിയുടെ കാലത്ത് എന്ത് അമേരിക്കയോടോ, എന്ത് അമേരിക്ക, ഏത് അമേരിക്ക പറഞ്ഞെടുത്ത് നമ്മൾ നിന്നു? നമ്മൾ പറഞ്ഞു, നമ്മൾ പ്രവർത്തിച്ചു, നമ്മൾ ജയിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ നടത്തി പാകിസ്ഥാനെ കണ്ടം തുണ്ടമാക്കി. അമേരിക്ക അവിടെ നിന്ന് കുരച്ചോണ്ടിരുന്നായിരുന്നു. ആര് മൈൻഡ് വെച്ചോ? ആ മോദിയെയും ആ രാജ്യത്തെ, ആ രാജ്യമാണിപ്പോ ആ മോദി ഭരിക്കുന്ന രാജ്യമല്ലാതെ കോൺഗ്രസ് ഭരിക്കുന്ന രാജ്യമല്ല.
അമേരിക്കക്ക് മുന്നിലേക്ക് അങ്ങ് പോയിട്ട് കുനിയാൻ. കോൺഗ്രസ് ചെയ്തത് മറ്റുള്ളവരും ചെയ്യുമെന്ന് ഒരു കോൺഗ്രസ് പ്രവർത്തകരും ഒരു കോൺഗ്രസ്സുകാരും ഒരു കോൺഗ്രസ് നേതാവിന്റെ നേതാക്കന്മാരും ഒരിക്കലും കരുതണ്ട. രാജ്യം അതിശക്തമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്, അതിശക്തമായിട്ട്. Rahul gandhi എന്ത് വിവരക്കേട് പറഞ്ഞാലും എന്ത് മണ്ടത്തരം പറഞ്ഞാലും എന്ത് പപ്പുത്തരം വിളിച്ചു പറയുമ്പോഴും അതിനൊക്കെ സഭയിൽ ചുട്ട മറുപടിയും കിട്ടുന്നുണ്ട്. അതൊക്കെ രാജ്യത്തെ ജനത തിരിച്ചറിയുന്നത് കൊണ്ടാ എക്കാലത്തും ഇപ്പോ പപ്പു ഒക്കെ ഈ Rahul gandhiയൊക്കെ പ്രതിപക്ഷത്ത് തുടരുന്നത് എന്നുള്ളതും സകലരും തിരിച്ചറിയുക.